തേരട്ടയെ തൊടുമ്പോൾ അത് എന്തുകൊണ്ടാണ് ചുരുണ്ടുകൂടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പക്ഷേ അതിലേക്ക് വരും മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ ഇട്ടുവെക്കുന്ന ക്യാനിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇവയുടെ എഡ്ജ് എപ്പോഴും കേർവ്ഡ് ആയിരിക്കും. കാരണം സ്ക്വയർ ആയിട്ടുള്ള നേർത്ത എഡ്ജ് ആണെങ്കിൽ എലികൾ വന്ന് കടിച്ചു മുറിച്ചിട്ട് പോകും. ഇതിനുള്ള പരിഹാരമാണ് കേർവ്ഡ് എഡ്ജുള്ള ക്യാനിൽ സൂക്ഷിക്കുക എന്നത്. വളഞ്ഞിരിക്കുന്നത് കൊണ്ട് എലികൾക്ക് കടിക്കുവാൻ കഴിയില്ല. നമ്മുടെ തേരട്ടയുടെ പ്രതിരോധവും ഇങ്ങനെയാണ്. ശത്രുക്കൾ ആക്രമിക്കുവാൻ വരുമ്പോൾ ചുരുണ്ടുകൂടുക. ഇങ്ങനെ വളഞ്ഞു ചുറ്റിയ ശരീരത്തെ കടിച്ചു കീറുവാൻ പറ്റാതെ ശത്രുക്കൾ തിരിച്ചുപോകും. എങ്കിലും നിങ്ങൾക്കൊരു സംശയമുണ്ടാകാം, കോഴി ഉൾപ്പെടെയുള്ള പക്ഷികൾ ഇവയെ ഈസിയായി കൊത്തിത്തിന്നില്ലേ, ഈ രൂപം കൊണ്ട് വലിയ മെച്ചമൊന്നും ഇല്ലല്ലോ എന്ന്. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഒരുപാട് കാലം പിന്നിലേക്ക് സഞ്ചരിക്കണം. ഭൂമി മുഴുവൻ ഐസ് കൊണ്ട് മൂടി നിന്നിരുന്ന സ്നോബോൾ എർത്ത് കാലത്തേക്ക്. 90 കോടി മുതൽ 58 കോടി വരെയുള്ള കാലം ഭൂമി മുഴുവൻ ഐസ് കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. 90 കോടിക്ക് മുമ്പ് ഭൂമിയിൽ ബാക്ടീരിയ പോലെയുള്ള സൂക്ഷ്മജീവികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 58 കോടി വർഷങ്ങൾക്ക് ശേഷം ഐസ് ഘട്ടം ഘട്ടമായി ഇല്ലാതെയായി. 55 കോടി വർഷം മുമ്പുള്ള കാലമായപ്പോഴാണ് അമോണൈറ്റ്സ് പോലുള്ള ജീവികൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭൂമിയിൽ ആദ്യമായി കൈയും കാലും കണ്ണുമുള്ള ജീവികൾ പ്രത്യക്ഷപ്പെടുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഇതിൻ്റെ ഇടയിൽ ജീവിച്ച ജീവികളെപ്പറ്റി ഒരു തെളിവുമില്ല. എങ്കിലും ഏകദേശം 60 കോടി വർഷം മുമ്പുള്ള കാലമായപ്പോൾ അറോർ അലുമിന സ്പോഞ്ച് പോലുള്ള ജീവികൾ കടലിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കാലത്ത് കടലിൽ മാത്രമേ ജീവനുള്ളൂ എന്നോർക്കുമല്ലോ. കാണുവാൻ സസ്യങ്ങളെ പോലെയാണുള്ളതെങ്കിലും ഇവയൊന്നും സസ്യങ്ങളല്ല. എങ്കിലും മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന ജലത്തിലെ മിനറൽസിനെ വലിച്ചെടുത്ത് അതിനെ ഊർജമാക്കി മാറ്റി ജീവൻ നിലനിർത്തുന്ന ഒരു കൂട്ടം ജീവികളാണിവ. എന്നാൽ ഈ ജീവികളുള്ളത് മിനറൽസ് ലഭ്യമല്ലാത്ത ഇടങ്ങളിലാണെങ്കിലോ, അല്ലെങ്കിൽ മുമ്പ് ലഭ്യമായിരുന്ന പിന്നീട് ലഭ്യതയില്ലാതെയായി മാറിയിടത്തിലാണെങ്കിലോ, എങ്കിൽ ഇവയുടെ മുന്നിലുള്ളത് വംശനാശം മാത്രമാണ്. പക്ഷേ ഇവയിലെ ചില ജീവികൾക്ക് അത്ഭുതകരമായൊരു കഴിവ് ലഭിച്ചു. നിന്നിടത്തു നിന്ന് പതുക്കെ നീങ്ങുക, അടുത്തുള്ള മറ്റൊരു ജീവിയിൽ നിന്നും തനിക്ക് ആവശ്യമുള്ളത്ര മിനറൽസിനെ വലിച്ചെടുക്കുക. വ്യക്തമാക്കി പറഞ്ഞാൽ വേട്ട ചെയ്ത് ഒരു ജീവനെ കൊന്നു തിന്നുക. ഇത്തരത്തിൽ സഞ്ചരിച്ച് വേട്ട ചെയ്തൊരു ജീവിയാണ് ഇക്കാരിയ വാരിയോട്ടിയ. ഇന്നത്തെ സൗത്ത് ഓസ്ട്രേലിയയിൽ നിന്നാണ് ഇവയുടെ ഫോസിൽ കിട്ടിയത്. ഒരു അരിമണിയുടെ വലിപ്പം മാത്രമേ ഇവയ്ക്കുള്ളൂ. ഇവയുടെ ഫോസിൽ ലഭിച്ചപ്പോൾ ഇവ നിരങ്ങി നീങ്ങിയതിന്റെ തെളിവും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഭൂമിയിലാദ്യമായി നിന്നിടത്തിൽ നിന്നും ചലിക്കുവാൻ കഴിയുന്ന ജീവികൾ ഉണ്ടായിരിക്കുന്നു.
ഇവയ്ക്ക് കാണുവാൻ കണ്ണോ ശബ്ദം കേൾക്കുവാൻ ചെവിയോ ഇല്ലായിരുന്നു. കാരണം പരിണാമത്തിലൂടെ ഒരു ജീവിക്ക് കണ്ണും ചെവിയുമൊക്കെ ഉണ്ടാവുന്നതിലും എത്രയോ കാലം മുമ്പേ നടന്ന കാര്യങ്ങളാണ് ഇവ. ഏതായാലും ഇവയുടെ ആക്രമണത്തെ ചെറുക്കുവാൻ മറ്റു ചില ജീവികളിലുണ്ടായ മാറ്റത്തെയാണ് എടുത്തു പറയേണ്ടത്. ജലത്തിൽ ലഭ്യമായ ധാതുക്കൾ ശേഖരിച്ച് തന്റെ ശരീരത്തിനു ചുറ്റും ഒരു സംരക്ഷണ കവചമുണ്ടാക്കുക. ഇന്ന് നമ്മൾ കാണുന്ന കക്കയും ഓയ്സ്റ്ററും പോലുള്ള ജീവികളുടെ പൂർവികർ അങ്ങനെ ഭൂമിയിൽ ജന്മമെടുത്തിരിക്കുന്നു. എന്നാൽ അടുത്ത ഘട്ടമായപ്പോൾ ഈ സംരക്ഷണ കവചത്തെ തകർക്കുവാൻ ശേഷിയുള്ള ഇരപിടിയന്മാരും ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടതായി കാണാം. ഇവിടെയും വേട്ടക്കാരുടെ ആക്രമണത്തെ അതിജീവിച്ച ജീവികളുണ്ട്. തോടിന് കേർവ്ഡ് എഡ്ജ് രൂപമുള്ളവ. അങ്ങനെ 55 കോടി വർഷം മുമ്പുള്ള കാലമായപ്പോൾ ഭൂമിയെ മൂടിയിരുന്ന മഞ്ഞ് പൂർണ്ണമായും ഉരുകിയപ്പോൾ കടൽ നിറയെ എക്സോസ്കെൽട്ടനുള്ള ജീവികളും ജെല്ലി ഫിഷ് പോലുള്ള ജീവികളെയും കൊണ്ട് നിറഞ്ഞു. അതൊരു പുതുയുഗ പിറവിയായിരുന്നു, the Cambrian യുഗം. തേരട്ടയുടെയും ഒച്ചിന്റെയും പൂർവികർ ഇതിൽപ്പെടും. 55 കോടി വർഷം മുമ്പ് കടലിൽ ജീവിച്ചിരുന്ന കിംബ്രല എന്ന ജീവിയാണ് ഒച്ചിന്റെ പൂർവികർ. അതേപോലെ 42 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന കാമ്പക്കാരസ് ഒബൻസസ് ആണ് തേരട്ടയുടെ പൂർവികർ. അന്ന് ഇവയെ കൊത്തിത്തിന്നുവാൻ ഭൂമിയിൽ കോഴിയും പരുന്തും ഒന്നുമുണ്ടായിരുന്നില്ല.